കൂട്ടക്കൊലകൾക്ക് നേതൃത്വം നൽകിയ കമ്മ്യൂണിസ്റ്റ് തീവ്രവാദി VSനെ അധിക്ഷേപിച്ച് ജമാഅത്ത് ഇസ്ലാം നേതാവിന്റെ മകൻ. അന്തരിച്ച മുൻ മുഖ്യമന്ത്രിയും മുതിർന്ന കമ്മ്യൂണിസ്റ്റ് നേതാവുമായ VS അച്യുതാനന്ദനെ സാമൂഹ്യ മാധ്യമങ്ങളിൽ അധിക്ഷേപിച്ച ജമാഅത്തെ ഇസ്ലാമി നേതാവ് ഹമീദ് വാണിയമ്പലത്തിന്റെ മകൻ യസീൻ അഹമ്മദിനെതിരെ പരാതി. ഡിവൈഎഫ്ഐ ആണ് മലപ്പുറം വണ്ടൂർ പോലീസിൽ പരാതി നൽകിയത്. കൂട്ടക്കൊലകൾക്ക് നേതൃത്വം നൽകിയ കമ്മ്യൂണിസ്റ്റ് തീവ്രവാദി VS Keralam ഇസ്ലാമിക രാജ്യമാക്കാൻ കാത്തുനിൽക്കാതെ പടമായെന്ന് ഫേസ്ബുക്കിൽ കുറിച്ചത്. ശ്വാസമുണ്ടെങ്കിലും ശ്വാസം നിലച്ചാലും വർഗീയവാദി വർഗീയവാദി തന്നെയാണെന്നും ഫേസ്ബുക്കിലൂടെ അധിക്ഷേപിച്ചു. VS അച്യുതാനന്ദനെ അധിക്ഷേപിച്ച് പോസ്റ്റിട്ട അധ്യാപകനെ രാവിലെ പോലീസ് അറസ്റ്റ് ചെയ്തിരുന്നു. നഗരൂർ സ്വദേശി V അനൂപിനെയാണ് അറസ്റ്റ് ചെയ്തത്. പിന്നാലെ അനൂപിനെതിരെ വിദ്യാഭ്യാസ വകുപ്പ് മാതൃകാപരമായ നടപടി സ്വീകരിക്കണമെന്നാവശ്യപ്പെട്ട് സുപ്രീം കോടതി അഭിഭാഷകനും സേവ് നിമിഷപ്രിയ ആക്ഷൻ കൗൺസിൽ നിയമ ഉപദേഷ്ടാവുമായ അഡ്വക്കേറ്റ് സുഭാഷ് ചന്ദ്രൻ KR രംഗത്തെത്തിയിരുന്നു. വെറുപ്പ് മലയാളി മനസ്സിനെ എത്രമാത്രം കീഴ്പ്പെടുത്തുന്നു എന്നതിന് നിമിഷ കേസിന് ശേഷം മറ്റൊരു ഉദാഹരണമാണിത്. ഇവരാണോ നമ്മുടെ കുഞ്ഞുങ്ങൾക്ക് അക്ഷരം പകർന്നു നൽകുന്നതെന്നും അഡ്വക്കേറ്റ് സുഭാഷ് ചന്ദ്രൻ KR ചോദിക്കുന്നു. അതേസമയം VSന്റെ ഭൗതിക ശരീരം വഹിച്ചുകൊണ്ടുള്ള വാഹനം ആലപ്പുഴയിലേക്ക് പുറപ്പെട്ടു. ആയിരങ്ങളാണ് മുദ്രാവാക്യവിളിയുമായി തങ്ങളുടെ പ്രിയ നേതാവിനെ അവസാനമായി കാണാൻ തടിച്ചുകൂടിയിരിക്കുന്നത്. വലിയ ജനാവലിയാണ് വിലാപയാത്രയിലുടനീളം കാണാൻ സാധിക്കുന്നത്. നാളെ രാവിലെ ആലപ്പുഴ ജില്ലാ കമ്മിറ്റി ഓഫീസിൽ പൊതുദർശനമുണ്ടാകും. ശേഷം വൈകിട്ടോടെ വലിയ ചുടുകാട്ടിൽ സംസ്കാരം നടത്തും. സമരഭൂമിയിൽ VS അന്ത്യവിശ്രമം കൊള്ളും. VSനോടുള്ള ആദരസൂചകമായി സംസ്ഥാനത്ത് 3 ദിവസം ഔദ്യോഗിക ദുഃഖാചരണം പ്രഖ്യാപിച്ചിട്ടുണ്ട്.